വാത്സല്യത്തിന്റെയും കരുതലിന്റെയും ഉദാത്ത മാതൃകയായി ഒരു സൂപ്പർ മാർക്കറ്റ് ഉടമ. ഒക്ടോബർ 19 ഉച്ചയോടെയാണ് സമീപ പ്രദേശത്തെ ഒരു വീട്ടിലെ ഒരു കുട്ടി ഐസ്ക്രീം കഴിക്കുന്നതിനിടെ തൊണ്ടയിൽ കുടുങ്ങി ഗുരുതരാവസ്ഥയുണ്ടാകുന്നത്. എന്നാൽ ഈ നിർണായകമായ ഘട്ടത്തിൽ സൂപ്പർ മാർക്കറ്റ് ഉടമയുടെ സമയോചിതവും ധീരവുമായ ഇടപെടൽ ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിച്ചു. ഈ സംഭവം സമീപവാസികൾക്കും ഓൺലൈൻ ലോകത്തിനും ഒരുപോലെ അത്ഭുതവും ആശ്വാസവും നൽകിയിരിക്കുകയാണ്. സംഭവം നടന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നതോടെ ഉടമയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ അഭിനന്ദന പ്രവാഹമാണ് ലഭിക്കുന്നത്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഐസ്ക്രീം വാങ്ങിയ ശേഷം പുറത്തിറങ്ങി സന്തോഷത്തോടെ കഴിച്ചു പോവുകയായിരുന്ന കുട്ടിയാണ് പെട്ടെന്ന് പ്രതിസന്ധിയിലായത്. ഐസ്ക്രീം കഴിക്കുന്നതിനിടെ യാദൃശ്ചികമായി അത് കുട്ടിയുടെ ശ്വാസനാളത്തിൽ കുടുങ്ങുകയായിരുന്നു. തൊണ്ടയിൽ തടസ്സമുണ്ടാകുന്നത് പെട്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ കുട്ടി പരിഭ്രാന്തനായി. ശ്വാസമുട്ടൽ അനുഭവപ്പെട്ട കുട്ടി കടുത്ത ഭയത്തോടെ കൈകാലുകൾ അനക്കി സഹായത്തിനായി ഓടുന്നതായി CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. വെള്ളം കുടിച്ച് ഈ തടസ്സം മാറ്റാൻ ശ്രമിക്കുന്നതായും ദൃശ്യങ്ങളുണ്ട്. കുട്ടിക്ക് ശ്വാസമെടുക്കാൻ കഴിയാതെ വരികയും പരിഭ്രമം വർദ്ധിക്കുകയും ചെയ്തതോടെ ആ കുട്ടിയുടെ അസാധാരണമായ ഓട്ടവും മുഖത്തെ ഭയവും ശ്രദ്ധയിൽപ്പെട്ട സൂപ്പർ മാർക്കറ്റ് ഉടമ ഒരു നിമിഷം പോലും പാഴാക്കാതെ പുറത്തേക്ക് ഓടിയെത്തി. കടയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന ഉടമ കുട്ടിയുടെ അവസ്ഥയുടെ ഗൗരവം നിമിഷങ്ങൾക്കകം മനസ്സിലാക്കി കുട്ടിക്ക് ശ്വാസം മുട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. ഒരു വിദഗ്ധൻ എന്ന പോലെ അദ്ദേഹം കുട്ടിയെ പുറകിൽ നിന്ന് താങ്ങിപ്പിടിക്കുകയും വയറ്റിൽ ശക്തമായി അമർത്തിക്കൊണ്ട് തൊണ്ടയിൽ കുടുങ്ങിയ ഐസ്ക്രീം പുറന്തള്ളാൻ ശ്രമിക്കുകയും ചെയ്തു. ശ്വാസനാളത്തിൽ തടസ്സമുണ്ടാകുമ്പോൾ വയറ്റിൽ ശക്തിയായി അമർത്തി ശ്വാസകോശത്തിലെ വായുവിനെ ഉപയോഗിച്ച് തടസ്സം നീക്കം ചെയ്യാൻ സഹായിക്കുന്ന അത്യന്തം പ്രധാനപ്പെട്ട ഒരു രക്ഷാമാർഗമാണ് ഈ ഉടമ ചെയ്തത്. ദൃശ്യങ്ങളിൽ നടപടിക്രമങ്ങൾ പൂർണ്ണമായി വ്യക്തമല്ലെങ്കിലും ഉടമയുടെ ഇടപെടൽ അതിവേഗത്തിലും കൃത്യവുമായിരുന്നു. അദ്ദേഹത്തിന്റെ സമയോചിതവും ഫലപ്രദവുമായ ഇടപെടലിന്റെ ഫലമായി കുട്ടിയുടെ തൊണ്ടയിൽ കുടുങ്ങിയ ഐസ്ക്രീം ഭാഗികമായോ പൂർണ്ണമായോ പുറത്തേക്ക് വരികയോ അല്ലെങ്കിൽ ശ്വാസകോശത്തിലേക്ക് ഇറങ്ങിപ്പോവുകയോ ചെയ്യുകയും കുട്ടിയുടെ ശ്വാസം പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തു. തൊട്ടുമുമ്പ് മരണത്തെ മുഖാമുഖം കണ്ട കുട്ടി സാധാരണ നിലയിലേക്ക് മടങ്ങിയത് കണ്ടതോടെ ചുറ്റുമുള്ളവരും വലിയ ആശ്വാസത്തിലായി. ഈ സംഭവം സാധാരണക്കാർ പോലും പ്രഥമ ശുശ്രൂഷ രീതികളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപകടങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ, എപ്പോൾ വേണമെങ്കിലും അത് സംഭവിക്കാം. അത്തരം നിർണായകമായ സന്ദർഭങ്ങളിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനോ അല്ലെങ്കിൽ വിദഗ്ധ സഹായം ലഭിക്കുന്നതിനോ ഉള്ള കാലതാമസം പോലും ജീവന് ഭീഷണിയായേക്കാം. ഹെയ്മേലിച്ച് മാനുവൽ പോലെയുള്ള ലളിതമെങ്കിലും ഫലപ്രദമായ പ്രഥമ ശുശ്രൂഷ വിദ്യകൾ പരിശീലിക്കുന്നതിലൂടെയോ അറിഞ്ഞിരിക്കുന്നതിലൂടെയോ നിരവധി ജീവനുകൾ രക്ഷിക്കാൻ സാധിക്കും. സൂപ്പർ മാർക്കറ്റ് ഉടമയുടെ ധീരതയും അറിവും ഒരു കുഞ്ഞിന് രണ്ടാമതൊരു ജന്മം നൽകി. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതോടെ സൂപ്പർ മാർക്കറ്റ് ഉടമയ്ക്ക് നിരവധി പേർ അഭിനന്ദനങ്ങളുമായി രംഗത്തെത്തി. അദ്ദേഹത്തിന്റെ ധീരമായ ഇടപെടലിനെ പലരും പ്രശംസിച്ചു. ഇത്തരം പോസിറ്റീവായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ജനങ്ങളിൽ അവബോധം വളർത്താനും അടിയന്തര ഘട്ടങ്ങളിൽ എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ച് ധാരണ നൽകാനും സമൂഹത്തിൽ സഹായ മനസ്ഥിതി വർദ്ധിപ്പിക്കാനും സഹായിക്കും.